Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളും കടമകളും എന്ന് പറയുന്ന ഭാഗവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ, പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഇന്ത്യൻ ഭരണഘടനയിലെ 86-ാമത്തെ ഭേദഗതിക്ക് കാരണമായ അല്ലെങ്കിൽ ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ പേര് എന്താണ്? ഇന്ത്യൻ ഭരണഘടനയിലെ 86-ാം ഭേദഗതിക്ക് കാരണമായ അല്ലെങ്കിൽ 86-ാം ഭേദഗതി ഉണ്ടാവാനായിട്ട് ശുപാർശ ചെയ്ത കമ്മിറ്റിയുടെ പേര് എന്താണ്? സൈക്കിയ കമ്മിറ്റി. കമ്മിറ്റിയുടെ പേര് സൈക്കിയ കമ്മിറ്റി എന്നാണ്. ഭരണഘടനയുടെ അനുച്ഛേദം 32-ന്റെ വിഷയം എന്താണ്? അതായത് ഭരണഘടനയിലെ അനുച്ഛേദം 2, ആർട്ടിക്കിൾ 32 എന്തിനെ കുറിച്ച് പ്രതിപാദിക്കുന്നു എന്നാണ് ചോദ്യം. ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശം. ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശത്തെ പറ്റിയാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 32 പ്രതിപാദിക്കുന്നത്. നിലവിൽ ഭരണഘടനയുടെ ഏത് അനുച്ഛേദ പ്രകാരമുള്ള നിയമപരമായ അവകാശം മാത്രമാണ് സ്വത്തവകാശം? ചോദ്യം ഒന്നും കൂടെ പറയാം. നിലവിൽ ഭരണഘടനയുടെ ഏത് അനുച്ഛേദം പ്രകാരമുള്ള, അതായത് ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമുള്ള നിയമപരമായ അവകാശം മാത്രമായി സ്വത്തവകാശം മാറി എന്നാണ് ചോദ്യം. എല്ലാവരും അറിയുന്ന ഒരു ചോദ്യമാണ് അല്ലെ? പലപ്പോഴും ചോദിക്കാറുള്ളതാണ്. ആർട്ടിക്കിൾ 300A. സ്വത്തവകാശം ആർട്ടിക്കിൾ 300A ആണ്. ഭരണഘടനയുടെ ആണിക്കല്ല്, ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഏതാണ്? അതായത് നമ്മുടെ മാഗ്ന കാർട്ട, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ മാഗ്ന കാർട്ട, ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത് ഏത്? മൗലിക അവകാശങ്ങൾ. ഏതാണ്? മൗലിക അവകാശങ്ങളാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഏതൊക്കെ അനുച്ഛേദങ്ങളിൽ ഉൾക്കൊള്ളുന്നു? അനുച്ഛേദം 25 മുതൽ 28 വരെ. അപ്പോ ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ എന്തിനെ കുറിച്ച് പറയുന്നു? മതസ്വാതന്ത്ര്യത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ മതസ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നത് ആർട്ടിക്കിൾ 25 മുതൽ 28 വരെയാണ്.
ബഹുമതികൾ റദ്ദാക്കൽ ഏത് മൗലിക അവകാശത്തിന്റെ ഭാഗമാണ്? ബഹുമതികൾ റദ്ദാക്കൽ ഏത് മൗലിക അവകാശത്തിന്റെ ഭാഗമാണ്? സമത്വത്തിനുള്ള അവകാശത്തിന്റെ. എന്തിന്റെയാണ്? സമത്വത്തിനുള്ള അവകാശത്തിന്റെ. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്ന് അറിയപ്പെടുന്നത് ആരാണ്? സുപ്രീം കോടതി. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? സുപ്രീം കോടതി. അടുത്തത്, എത്ര തരം റിട്ടുകളാണ് ഉള്ളത്? 5. എത്ര തരം റിട്ടുകളാണ് ഉള്ളത്? 5 തരം റിട്ടുകളാണ് ഉള്ളത്. ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നതാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ്. ഇപ്രകാരം അഭിപ്രായപ്പെട്ട വ്യക്തി ആരാണ്? Doctor BR Ambedkar. ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എന്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ്. ഇപ്രകാരം അവകാശപ്പെട്ടതാരാണ്? ഡോക്ടർ BR Ambedkar ആണ്. നെക്സ്റ്റ് വൺ, ചൂഷണത്തിനെതിരായ അവകാശം ഏതെല്ലാം അനുച്ഛേദങ്ങളിൽ കാണപ്പെടുന്നു? അനുച്ഛേദം 23, 24. അപ്പൊ അനുച്ഛേദം 23, 24 എന്നിവ പ്രതിപാദിക്കുന്നത് ചൂഷണത്തിനെതിരെയുള്ള അവകാശത്തെ കുറിച്ചാണ്. അടുത്ത ചോദ്യം, ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഉപദേശക സമിതിയുടെ തലവൻ ആരായിരുന്നു? സർദാർ വല്ലഭായി പട്ടേൽ. ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധപ്പെട്ട ഉപദേശക സമിതിയുടെ തലവൻ ആരായിരുന്നു? സർദാർ വല്ലഭായി പട്ടേൽ. അടുത്ത ചോദ്യം, മൗലിക അവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ്? അമേരിക്ക. മൗലിക അവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നാണ്? എവിടത്തെയാണ്? അമേരിക്ക. സമത്വത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ ഏതെല്ലാമാണ്? അനുച്ഛേദം 14 മുതൽ 18 വരെ. സമത്വത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ ഏതെല്ലാമാണ്? അനുച്ഛേദം 14 മുതൽ 18 വരെ.
സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 19 മുതൽ 22 വരെ. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ പ്രതിപാദിക്കുന്ന അനുച്ഛേദങ്ങൾ ഏതെല്ലാമാണ്? അനുച്ഛേദം 19 മുതൽ 22 വരെ. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ച റിപ്പോർട്ട് ഏതാണ്? നെഹ്റു committee report. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകേണ്ട അവകാശങ്ങളുടെ പട്ടിക സമർപ്പിച്ച റിപ്പോർട്ട് ഏതാണ്? നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? നാല് പ്രസ്താവനകളുണ്ട്, ശ്രദ്ധിക്കുക. ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കാനാകാത്ത അവകാശമാണ് മൗലിക അവകാശം. ശരിയാണ് അല്ലെ? ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും നിഷേധിക്കാനാവാത്ത അവകാശമാണ് മൗലിക അവകാശം. അപ്പൊ ഈ പ്രസ്താവന ശരിയാണ്. വ്യക്തിയുടെ സമ്പൂർണ്ണ വികാസത്തിന് ഒഴിച്ചുകൂടാനാകാത്തതാണ് മൗലിക അവകാശം. ഇതും ശരിയാണ്. ഒരു വ്യക്തിയുടെ സമ്പൂർണ്ണ വികാസത്തിന് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് മൗലിക അവകാശം. അന്തസ്സുള്ള ഒരു ജീവിതം നയിക്കുന്നതിന് മൗലിക അവകാശങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഇതും ശരിയാണ്. അപ്പൊ മൂന്ന് പ്രസ്താവനയും ശരിയാണ്. അന്തസ്സുള്ള ജീവിതം നയിക്കാൻ മൗലിക അവകാശങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അടുത്തത് നോക്കൂ, ജനാധിപത്യ സമൂഹത്തിൽ മൗലിക അവകാശങ്ങൾ പ്രധാനപ്പെട്ടവയല്ല. അത് തെറ്റാണ്, പ്രധാനപ്പെട്ടവ തന്നെയാണ്. അപ്പൊ ജനാധിപത്യ സമൂഹത്തിൽ മൗലിക അവകാശങ്ങൾ പ്രധാനപ്പെട്ടത് ആണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം പൗരന്മാർക്ക് അവകാശങ്ങൾ അനുവദിക്കണമെന്ന ആവശ്യം നിരന്തരം ഉന്നയിച്ചതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതായിരുന്നു? ഏതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ടത്? കുറേയധികം കമ്മിറ്റികളുടെ റിപ്പോർട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനം നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം പൗരന്മാർക്ക് അവകാശങ്ങൾ അനുവദിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതില് ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതാണെന്നാ പറയുന്നത്? നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടാണ്. ഇനി മൗലിക അവകാശങ്ങളെ പറ്റി പ്രസ്താവിക്കുന്നത് ഏത് പാർട്ടിലാണ്? മൗലിക അവകാശങ്ങളെ കുറിച്ച് ഇന്ത്യൻ ഭരണഘടനയിൽ പ്രസ്താവിക്കുന്നത് ഏത് പാർട്ടിലാണ്? പാർട്ട് 3-ലാണ്. ഏത് പാർട്ട്? പാർട്ട് 3, 12 മുതൽ 35 വരെയുള്ള ആർട്ടിക്കിൾ. പാർട്ട് 3 ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ എന്ന് ഓർത്തു വെക്കുക കേട്ടോ.
കോൺഗ്രസ് നിയോഗിച്ച മോത്തിലാൽ നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമാണ്? 1928-ലാണ്. കോൺഗ്രസ് നിയോഗിച്ച മോത്തിലാൽ നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ചത് ഏത് വർഷമാണ്? 1928-ലാണ്. നെക്സ്റ്റ് വൺ, ഏതാനും പ്രസ്താവനകൾ താഴെ ചേർക്കുന്നു. അതിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. ഭരണഘടനയുടെ ഭാഗം 3-ലാണ് മൗലിക അവകാശങ്ങളുള്ളത്. ഇപ്പൊ തന്നെ നമ്മൾ പറഞ്ഞു, മൗലിക അവകാശങ്ങൾ പാർട്ട് 3 മുതൽ പാർട്ട് 3-ല് ആർട്ടിക്കിൾ 12 മുതൽ 35 വരെയാണ്. അപ്പൊ ഇത് ശരിയാണല്ലോ. അപ്പൊ ഭരണഘടനയുടെ എന്താണ് മൂന്നാമത്തെ പാർട്ടിൽ മൗലികാവകാശം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലിക അവകാശങ്ങൾ ഉണ്ടായിരുന്നു. അതും ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര ഉണ്ടായിരുന്നു? 7 മൗലിക അവകാശങ്ങൾ ഉണ്ടായിരുന്നു. നിലവിൽ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ 6 എണ്ണാണ്. അതും ശരിയല്ലേ? ഒന്ന്, സ്വത്തവകാശം ഇല്ലാതാക്കി എന്നൊക്കെ നമ്മൾ ആർട്ടിക്കിൾ 300 ഏഴാന്നൊക്കെ നേരത്തെ പറഞ്ഞില്ലേ? അപ്പൊ നിലവിൽ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങൾ എത്രയാണ്? 6 എണ്ണാണ്. അപ്പൊ ഈ തന്ന പ്രസ്താവനയൊക്കെ എന്താണ്? ശരിയാണ്. അപ്പൊ 3 പ്രസ്താവനയും ശരിയാണ്. മൗലികാവകാശങ്ങൾ പാർട്ട് 3-ലാണ്. ഭരണഘടന നിലവിൽ വരുമ്പോ 7 മൗലികാവകാശം ഉണ്ടായിരുന്നു. ഭരണഘടനയിൽ ഇപ്പോ 6 മൗലികാവകാശേ ഉള്ളൂ. മൗലിക അവകാശങ്ങളുടെ ശില്പി, മൗലികാവകാശങ്ങളുടെ ശില്പി നമുക്ക് എല്ലാവർക്കും അറിയണ ഒരു ആൻസർ ആണ് അത്, സർദാർ വല്ലഭായ് പട്ടേൽ. മൗലികാവകാശങ്ങളുടെ ശില്പി സർദാർ വല്ലഭായ് പട്ടേൽ. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ അനുച്ഛേദം 32, ആർട്ടിക്കിൾ 32, അനുച്ഛേദം 226, ആർട്ടിക്കിൾ 226 എന്നിവ എന്തുമായിട്ട് റിലേറ്റഡ് ആണ്? ആർട്ടിക്കിൾ 226-ഉം ആർട്ടിക്കിൾ 32-ഉം റിട്ടുകളുമായിട്ട് റിലേറ്റഡ് ആണ്. എന്തുമായി റിലേറ്റഡ് ആണ്? റിട്ടുകളുമായി റിലേറ്റഡ് ആണ് കേട്ടോ. മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്ന് വിശേഷിപ്പിക്കുന്ന അനുച്ഛേദം ഏതാണ്? ആർട്ടിക്കിൾ 21. മൗലികാവകാശങ്ങളുടെ അടിത്തറ ഏതാണ്? ആർട്ടിക്കിൾ 21. ഏതാണ്? ആർട്ടിക്കിൾ 21. ഇനി റിട്ട് പുറപ്പെടുവിക്കാൻ അധികാരമുള്ളത് ആർക്കാണ്? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും. റിട്ട് പുറപ്പെടുവിക്കാൻ ആർക്കൊക്കെ അധികാരം? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമാണ്. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യ വിളിയോടുകൂടി ഭരണഘടനാ നിയമനിർമ്മാണ സഭ പാസാക്കിയ അനുച്ഛേദം ഏത്? ആർട്ടിക്കിൾ 17. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടു കൂടി ഭരണഘടനാ നിയമനിർമ്മാണ സഭ പാസാക്കിയ അനുച്ഛേദം അനുച്ഛേദം 17.
സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഉൾക്കൊള്ളുന്ന ഭരണഘടനയിലെ അനുച്ഛേദങ്ങൾ ഏതൊക്കെയാണ്? അനുച്ഛേദം 29, 30. അപ്പൊ ആർട്ടിക്കിൾ 29, 30 എന്തിനെ കുറിച്ച് പറയുന്നു? എന്താ പറയണേ? സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നു. അടുത്ത ചോദ്യം, പൗരാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? 1955-ലാണ്. പൗരാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1955-ആണ്. അപ്പൊ ഇത്രയാണ് ഇന്ന് നമ്മൾ പഠിക്കുന്ന ചോദ്യങ്ങൾ. അപ്പോ മൗലിക അവകാശങ്ങളെ കുറിച്ച് ഇതൊന്നും കഴിഞ്ഞിട്ടില്ല. മൗലിക അവകാശങ്ങൾ ഇനിയും ധാരാളം പറയാണ്ട്. പക്ഷേ ആദ്യമായിട്ട് പഠിക്കണ കുട്ടികൾക്ക് കുറെ അധികം പഠിപ്പിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തീരും. അപ്പൊ അവർക്കത് വളരെയധികം ഉപകാരപ്രദമാവും. അതുപോലെ തന്നെ എന്നാൽ ഓൾറെഡി പഠിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ഈ ക്ലാസ് നല്ലൊരു റിവിഷൻ രൂപത്തിലും ഉപകാരപ്രദമാവും. അപ്പൊ ക്ലാസ് ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.